സ്വന്തം തട്ടകത്തിൽ പച്ച തൊടാൻ കഴിയാതെ ഗോകുലം വീണ്ടും മറ്റൊരു സമനില കുലുക്കിൽ. നേരത്തെ റിയൽ കാശ്മീർ എഫ് സിയോട് അവരുടെ നാട്ടിൽ പോയി സമനില വഴങ്ങിയ ഗോകുലം കേരള എഫ് സി സ്വന്തം തട്ടകമായ കോഴിക്കോട് സ്റ്റേഡിയത്തിൽ എന്തായാലും ഐസ്വാളിനെ പരാജയപ്പെടുത്തും എന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ സ്വന്തം മണ്ണിലും ഗോകുലത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഓരോ പോയിന്റുകൾ വീതം പങ്കുവച്ച് രണ്ട് ടീമുകളും പോയിന്റ് പട്ടികയിൽ അഞ്ച് പോയിന്റുമായി ഇരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഐസ്വാളിന് വേണ്ടി ആദ്യം ഗോൾ ചെയ്തത് അവരുടെ സൂപ്പർ താരമാണ്. ഏഹ് മത്സരം തുടങ്ങി പതിമൂന്നാമത്തെ മിനിറ്റിൽ തന്നെ ഐസ്വാളിന്റെ ലാൽഹേത് പിയുടെ ഒരു ഹെഡറിലൂടെ ഗോകുലം കേരള എഫ് സിക്ക് മേൽ ഐസ്വാൾ എഫ് സിക്ക് ലീഡ് എടുക്കാൻ കഴിഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ തങ്ങളുടെ ആരാധകരുടെ സപ്പോർട്ട് വേണ്ടുവോളം ഉണ്ടായിരുന്നിട്ട് പോലും ഗോകുലത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഗോകുലത്തിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം സങ്കടം തന്നെയാണ്. രണ്ടാമ ഏഹ് സമനില ഗോളിന് വേണ്ടി പൊരുതിയ ഗോകുലത്തിന് വേണ്ടി ഒരു സൂപ്പർ ലോങ് റേഞ്ചർ സ്ട്രൈക്കിലൂടെ നമ്മളുടെ റിഷാദ് പി പി ഗോകുലത്തിന് സമനില നേടിക്കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. റിഷാദ് സമനില നേടിക്കൊടുത്ത ശേഷം നിരന്തരം തിരമാല പോലെ ഗോകുലം ഐസ്വാളിന് മേലെ ആക്രമണം അഴിച്ചുവിട്ടെങ്കിൽ പോലും പിന്നീട് ഒരു ഗോൾ കൂടി കണ്ടെത്താൻ ഏഹ് ഗോകുലത്തിനെ കൊണ്ട് കഴിഞ്ഞില്ല. അങ്ങനെ സ്വന്തം തട്ടകത്തിൽ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ഐസ്വാൾ എഫ് സിക്കെതിരെ നടന്ന മത്സരത്തിൽ ഓരോ ഗോളുകൾ വീതം അടിച്ച് സമനിലയിൽ പിരിയാനായിരുന്നു ഗോകുലത്തിന് വിധി. അങ്ങനെ ആദ്യ മത്സരത്തിൽ തകർപ്പൻ പ്രകടനം ഗോകുലം കാഴ്ചവെച്ചു. അതിന്റെ ഹാങ് ഓവറിൽ മറ്റുള്ള മത്സരങ്ങളിലും കണ്ടിന്യൂസ് വിജയം പ്രതീക്ഷിച്ച ആരാധകർക്ക് അത്യാവശ്യം നിരാശ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റത്തില്ല.